വിദേശ രാജ്യമെന്ന് കേട്ടാൽ മലേഷ്യ, മലയ എന്നാണ്. മലയിൽ പോയിട്ട് ജോലി ചെയ്യുന്നു പല ആളുകളും എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഗൾഫിന് മുമ്പും അമേരിക്കയിലെ ആളുകൾ പോകുന്നതിന് മുമ്പുമായിരുന്നു ആ കാലഘട്ടം. അപ്പോൾ അന്നൊരു സ്വപ്നലോകം പോലെ ആയിരുന്നു മലയ, സിംഗപ്പൂർ എന്നുണ്ടായിരുന്നു. അതിപ്പോൾ മാറി, ലോകം ധാരാളം വലുതായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി ഒരു ടോപ്സി ടെർവി വേൾഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത് നമ്മളിപ്പോൾ. കാരണം പഴയ കൂട്ടുകളൊക്കെ മാറി, അലയൻസസ് ഒന്നും സ്ട്രോങ് അല്ല. പുതിയ അലയൻസസിൽ പോകാൻ പലർക്കും മടിയുണ്ട്. കാരണം സ്ട്രക്ചർ മാറുന്നു. United Nations is virtually stand still. അപ്പോൾ ഇനി വരുന്ന അലയൻസസ് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു കൺസിഡറേഷനിലാണ് ഓരോ രാജ്യവും ചിന്തിക്കുന്നത്. അപ്പോൾ ചെറിയ രാജ്യമായാലും വലിയ രാജ്യമായാലും എന്തായിരിക്കും പുതിയ ലോകക്രമത്തിലെ നമ്മുടെ റോൾ എന്ന് വിചാരിക്കുകയും അതിനുവേണ്ടിയുള്ള മൂവ്സ് നടത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആരും വളരെ ശക്തമായി ഒരു അലയൻസിലേക്കും ചേരുന്നില്ല. എല്ലാവരും ഒരു എന്താണ് കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറയുന്ന പോലെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്.
അവിടെയുണ്ട് ഇവിടെയുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് സ്ട്രോങ് അലയൻസസ് പുറത്ത് വരാത്തത്. ഇത് വിശേഷിച്ചും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രവർത്തനങ്ങൾ കാരണമാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അദ്ദേഹം എല്ലാം ലോകം മുഴുവൻ മാറ്റിമറിച്ച് കഴിഞ്ഞു. നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ തരത്തിലാകാത്ത തരത്തിലുള്ള സിറ്റുവേഷനാണ് അവിടെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ റിലേഷൻഷിപ്പ് യൂറോപ്പിനെതിരായിട്ട് വരെ പോയിരിക്കുകയാണ്. ഇന്ത്യ പസഫിക്കിലാണെങ്കിൽ ഈ ക്വാഡ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ, അത് Australia, United States, India and Japan ആണ്. അപ്പോൾ ജാപ്പനീസ് ഇനിഷ്യേറ്റീവ് ആയിരുന്നു അത്. അതായിരുന്നു ഒരു സ്ട്രോങ് ഡിഫൻസായിട്ട് ചൈനയ്ക്കെതിരായിട്ടും അല്ലെങ്കിൽ പൊതുവെ ഏഷ്യ പസഫിക് അല്ലെങ്കിൽ ഇന്ത്യ പസഫിക് എന്നിപ്പോൾ പറയുന്ന പ്രദേശങ്ങളിൽ ഒരു സെക്യൂരിറ്റിയുടെ ഒരു ശക്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. ആസിയാനുമായിട്ട് പണ്ടും നമുക്ക് നല്ല റിലേഷൻഷിപ്പായിരുന്നു. ഒരു കാലഘട്ടത്തിൽ വിയറ്റ്നാമിൻ്റെ കാലഘട്ടത്തിൽ ഒരു തരം കോൺഫ്രണ്ടേഷൻ ഉണ്ടായിരുന്നു. അന്ന് ആസിയാൻ അതുപോലെ ഇൻഡോ ചൈന സ്റ്റേറ്റ്സ് എല്ലാം വളരെ ശക്തമായിട്ട് ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിച്ച സമയമുണ്ട്. നമ്മുടെ നോൺ അലയൻസ് സമ്മിറ്റ് ഡൽഹിയിലുണ്ടായിരുന്നപ്പോൾ അവർ കുറേ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. അതൊക്കെ മാറി ഇപ്പോൾ നമുക്ക് നല്ല റിലേഷൻഷിപ്പാണ് ആസിയാൻ വിശേഷിച്ചും. അതിൽ ആസിയാനിലെ രാജ്യങ്ങൾ നോക്കുമ്പോൾ മലേഷ്യക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം. കാരണം അവരുടെ എക്കണോമിക് സിറ്റുവേഷൻ നല്ലതാണ്. ചൈനയുമായിട്ട് അവർക്കൊരു വർക്കിംഗ് റിലേഷൻഷിപ്പുണ്ട്, അമേരിക്കയായിട്ടുണ്ട്. അപ്പോൾ ഒരു കൺഫ്രണ്ടേഷനിസ്റ്റ് അല്ലാതെ വളരെ കോപ്പറേറ്റീവ് നേഷനായിട്ട് ആസിയാനിലും പുറത്തും പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അതിൻ്റെ സാഹചര്യത്തിലാണ് നമുക്ക് ഈ സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പ് ഉണ്ടായത്. സ്ട്രാറ്റജിക് റിലേഷൻ എന്ന് പറയുമ്പോൾ ഡിഫൻസ് മാത്രമല്ല, ഏത് കാര്യത്തിലും അന്യോന്യം അഭിപ്രായങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുകയും അവരുടെ സെൻസിറ്റിവിറ്റി മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് സ്ട്രാറ്റജിക് എന്ന് പറയുന്നത്. ട്രേഡിൻ്റെ കാര്യത്തിൽ അത് ഡിഫറെൻ്റാണ്.
അല്ല സാറിപ്പം ചൈനയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പം മലേഷ്യയും ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട് modi പ്രധാനമന്ത്രിയായതിനു ശേഷം തന്നെയും. അത് അന്ന് ചൈനയുടെ സ്വാധീനം അവിടെ കൂടുതലായതുകൊണ്ടായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ പുതിയൊരു ബന്ധത്തിലേക്ക് നമ്മളതിനെ ഹിസ്റ്റോറിക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളതിനെ വീണ്ടും കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ചൈനയോടുള്ള നമ്മളുടെ ഒരു മത്സരത്തിൻ്റെ കൂടി ഭാഗമാണോ, അതോ ഇൻഡോ പസഫിക് റീജിയനിൽ മൊത്തത്തിൽ നമ്മൾ സ്ട്രാറ്റജി ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണോ? അങ്ങനെ എങ്ങനെയാണ് അതിനെ നമ്മൾ ഒരു മനസ്സിലാക്കുക?
ഇല്ല, നമ്മളൊരിക്കലും ഒരു സ്ട്രാറ്റജിയെയും ഒരു രാജ്യത്തിനെതിരായിട്ടാണ് കണക്കാക്കുന്നില്ല. ഇപ്പോൾ ക്വാഡ് ഉണ്ടായിട്ട് പോലും നമ്മളെപ്പോഴും പറയുന്നത് ഇത് ഒരു മിലിറ്ററി അലയൻസ് അല്ല എന്നാണ്. അതുകൊണ്ടാണല്ലോ വെസ്റ്റേൺ രാജ്യങ്ങൾ പോയി വേറൊരെണ്ണം ഉണ്ടാക്കി, ആക്കുസ് എന്ന് പറഞ്ഞൊരു. അതിന് കാരണം വന്നത് നമ്മളിതൊരു മിലിറ്ററി അലയൻസ് ആകാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ അതുകൊണ്ട് അതിൻ്റെ അജണ്ട വളരെ വൈഡായിട്ടുണ്ട്. പാൻഡമിക് ഉണ്ടായിരുന്നപ്പോൾ പോലും ആ സമയത്തെ കോഓപ്പറേഷൻ, അതുപോലെ പലതരത്തിലും ഏഷ്യ പസഫിക്കിലെ ഇക്കണോമിക്കായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നമ്മളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച ആസിയാൻ രാജ്യങ്ങളാണ്. അപ്പോൾ പഴയ പ്രിജുഡിസ് ഒന്നും ഇപ്പോഴില്ല. ഒന്നോ രണ്ടോ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതൊന്നും പരിഹരിക്കാൻ കഴിയാത്തതല്ല. അതുകൊണ്ടാണ് ഈ സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പ് വന്നിരുന്നത്. സാധാരണ സ്ട്രാറ്റജിക് റിലേഷൻ നോക്കുന്നത് നമ്മൾ ആദ്യം ട്രേഡ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അത് എത്രമാത്രം സാറ്റിസ്ഫാക്ടറി ആണ്, ബാലൻസ്ഡ് ആണോ. കാരണം ഇത്രയും ഇന്ത്യക്കാരവിടെ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് ഇന്ത്യൻ ഗുഡ്സ് അവിടെ ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതലും ഇന്ത്യക്കാർക്ക് ആവശ്യമുള്ളതായതുകൊണ്ട് അതിനൊരു നമുക്ക് കോമ്പറ്റീഷനൊന്നുമില്ല, ഇന്ത്യയിൽ നിന്ന് നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ നമുക്കും നല്ല ട്രേഡ് റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പോൾ അതിലൊരു ക്രൈസിസ് ഒന്നുമില്ല. പക്ഷേ ഈ പുതിയ അറ്റ്മോസ്ഫിയറിൽ ഈ ലോകം മാറുന്ന സ്ഥിതിയിൽ ഇതിപ്പം പ്രധാനമന്ത്രി അവിടെ പോകുന്നത് ഈ അമേരിക്കയോടുള്ള കരാറിൻ്റെ വിശദവിവരങ്ങൾ അറിയുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നമുക്കറിയില്ല എന്താണ് അതിൻ്റെ ഡെപ്ത് എന്നൊക്കെ ഉള്ളത്. അപ്പം അതും ചർച്ചയ്ക്ക് വരും തീർച്ചയായിട്ടും. Malaysia will be quite curious to know എങ്ങനെയാണ് ഈ സോർട്ട് ഔട്ട് ചെയ്തത്, ഈ പ്രോബ്ലംസ് എന്തായിരിക്കും ഫ്യൂച്ചർ, റഷ്യൻ ഓയിലിൻ്റെ കഥ എന്താണ്, അതൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഒരു സുഹൃത്തെന്ന നിലയിൽ പ്രധാനമന്ത്രി അതിനെപ്പറ്റി സംസാരിക്കും. അവർക്കും ചില ക്ലൂ ഒക്കെ ലഭിക്കും, എങ്ങനെയാണ് അമേരിക്കയോട് ഡീൽ ചെയ്യേണ്ടത്, പ്രസിഡൻറ്റ് trump ഇൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ. അപ്പോൾ അങ്ങനെ പലതരത്തിലും വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു സന്ദർശനമാണിത്. ഇതിൽ നിന്ന് നല്ല വിവരങ്ങളായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു മലേഷ്യ ഇന്ത്യ റിലേഷൻഷിപ്പിലൊരു നല്ല മാറ്റം തന്നെ വരാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ സാറ് ട്രേഡിൻ്റെ കാര്യം പറഞ്ഞു. $20 ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ ട്രേഡാണ് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ രണ്ട് രാജ്യങ്ങൾക്കിടയിലും ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒരു ബാലൻസിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്നാണ് അതിൻ്റെ കണക്ക് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം $12 ബില്യൺ എക്സ്പോർട്ടും ഏതാണ്ട് അറൗണ്ട് $8 ബില്യൺ ഇമ്പോർട്ടും ആണ് അതിലുള്ളത്. അപ്പോൾ അതിലൊരു ബാലൻസിങ് കൊണ്ടുവരിക, അതിനൊരു $20 ബില്യൺ എന്നുള്ളത് മറ്റൊരു ടാർഗറ്റിലേക്ക് മാറ്റുക, തുടങ്ങിയ ചർച്ചകൾ എന്തായാലും ഈ വിസിറ്റിലുണ്ടാവും എന്ന് തന്നെയാണ്.
ഉണ്ടാവും. എപ്പോഴും പെർഫെക്റ്റ് ബാലൻസ് സാധ്യമല്ലല്ലോ. ഇപ്പോൾ അമേരിക്കയുടെ അതായിരുന്നു ഒരു പരാതി അവർക്ക്, നമുക്ക് ചൈനയോടുള്ള പരാതി അതാണ്.
ആ
അപ്പം അങ്ങനെ ഈ balancing trade is not easy. മലേഷ്യയിലെ അതിൻ്റെ പ്രത്യേകത ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ധാരാളം ഉള്ളതുകൊണ്ട് അവർ ഇന്ത്യൻ ഗുഡ്സ് ഒരുപാട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഡിമാൻഡുണ്ട്.
ആ
അപ്പോൾ അത് കണക്കിലെടുക്കേണ്ടി വരും. അപ്പോൾ എന്ത് ബാലൻസ് ചെയ്യുമ്പോഴും അതിൻ്റെ പ്രൈസിങ്ങും സ്ട്രക്ചറും എല്ലാം നോക്കിയിട്ടാണ്. അപ്പോൾ ചില ചില രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ചൈന പറയുന്നവർക്ക് നമ്മുടെ അടുത്തൊന്നും വാങ്ങിക്കാനില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരുപാട് ഫാർമസ്യൂട്ടിക്കൽസൊക്കെ ധാരാളം വാങ്ങിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ബാലൻസ് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ പലപ്പോഴും ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ അതുപോലെ അമേരിക്കയ്ക്ക് പരാതിയുണ്ട് നമ്മളുടെ ബാലൻസ് ഓഫ് ട്രേഡ് നമ്മുടെ ഫേവറബിൾ ആണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ trump ഈ പുതിയ കാര്യങ്ങളൊക്കെ ഉയർത്തി കാണിക്കുന്നത്. ഇപ്പോൾ അഗ്രികൾച്ചർ
കഴിഞ്ഞിടെ റഷ്യൻ പ്രസിഡന്റ് വന്ന സമയത്ത് ആ ട്രേഡ് ബാലൻസിൻ്റെ കാര്യം ചർച്ച ചെയ്യുകയുണ്ടായി. ഒരു 100.
അല്ല, എല്ലാ രാജ്യങ്ങളും അത് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
അതെ അതെ
അപ്പോൾ അതിൽ എന്തെങ്കിലും എക്സെപ്ഷൻ ഉണ്ടെങ്കിൽ അത് അറിഞ്ഞുകൊണ്ട് നൽകുന്നതായിരിക്കും, അല്ലെങ്കിൽ അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള സർക്കംസ്റ്റാൻസസ് ആയിരിക്കും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഈ ജോഗ്രാഫിക്കലായിട്ട് നമ്മളുടെ സിറ്റുവേഷൻ വളരെ ക്രൂഷ്യലാണല്ലോ ആസിയാൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യൻ ഓഷ്യൻ എന്നല്ലേ നമ്മൾ വിളിക്കുന്നത്.
അതെ.
അപ്പോൾ അവർക്ക് അവിടെയുള്ള പല പ്രശ്നങ്ങൾ വരുമ്പോഴും ഇന്ത്യയിലേക്കാണ് അവർ നോക്കുന്നത്. പക്ഷേ ചൈനയായിട്ടൊരു നല്ല ബന്ധമുണ്ട്. മലേഷ്യയിൽ നല്ലൊരു ചൈനീസ് പോപ്പുലേഷൻ ഉണ്ട്, ചൈനീസ് ലാംഗ്വേജ് ഉണ്ട്, അതുപോലെ തമിഴും ഉണ്ട്. അപ്പോൾ ഒരു മൾട്ടി ലിംഗ്വൽ മൾട്ടി റിലീജിയസ് സൊസൈറ്റിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ മലേഷ്യക്ക് പലപ്പോഴും ഒരുപക്ഷെ ഈ ഇസ്ലാമിക് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില പ്രശ്നങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട് ഇപ്പം മുമ്പും. അപ്പോൾ അതിലും വളരെ മിതത്വത്തോടു കൂടിയാണ് നമ്മൾ പെരുമാറുന്നത്. അവിടുത്തെ ഒരു പ്രീച്ചറിനെ പറ്റി നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ കാര്യത്തിൽ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയല്ല, മുമ്പത്തെ പ്രധാനമന്ത്രി ഒരു സ്റ്റേറ്റ്മെൻറ്റ് UN നടത്തി. പറഞ്ഞ് ചൈന ഇന്ത്യ കാശ്മീർ ഓക്യുപ്പൈ ചെയ്തിരിക്കുകയാണ്. പക്ഷേ അത് അദ്ദേഹം തുടങ്ങിയത് അതിന് ചില ചരിത്രപരമായ കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടായിരിക്കാം, എന്നാലും അതിലൊന്ന് ശ്രദ്ധിക്കേണ്ടതാണെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. പക്ഷേ അത് ഒരു സുഹൃത്ത് പറയുമ്പോൾ അത് കുറച്ച് വ്യത്യാസമായി തോന്നിയത് കൊണ്ട് അത് കുറച്ച് ഇഷ്യൂ ഉണ്ടായി. പക്ഷെ അതല്ലാതെ വേറൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഇന്ത്യ, ഞാൻ മലേഷ്യയിൽ പലതവണ പോയിട്ടുണ്ട്, പക്ഷേ ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ അതുകൊണ്ടൊരു ഹാപ്പി ആയിട്ടുള്ള റിലേഷൻഷിപ്പായിരുന്നു. എന്നാലും ഈ വിസിറ്റിന് വളരെയധികം പ്രാധാന്യം ഈ മാറിക്കൊണ്ടിരിക്കുന്ന ലോക ക്രമത്തിൻ്റെ ലിമിറ്റേഷൻസും നമ്മുടെ കമ്പൽഷൻസും അവരുടെ കമ്പൽഷൻസും എല്ലാം. അതുപോലെ ഇപ്പോൾ അമേരിക്കയിൽ നമുക്ക് ഒരുപാട് ഗുഡ്സ് ഇമ്പോർട്ട് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അതിലെന്താണ് അത് ഇവരെ ബാധിക്കുമോ എന്ന് അവർക്കൊരു കൺസേൺ കാണുമായിരിക്കും മലേഷ്യക്ക്.
മലേഷ്യ.
അതുപോലെ ഓരോ രാജ്യങ്ങളും നോക്കുന്നുണ്ടായിരിക്കും, ഇത് ഇത്രയും സാധനങ്ങൾ നമ്മൾ അമേരിക്കയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അത് മറ്റു രാജ്യങ്ങളെ എങ്ങനെ ബാധിക്കും എന്നുള്ള പ്രശ്നം വരുമല്ലോ. അപ്പോൾ അതെല്ലാം ഉണ്ടായിരിക്കും. അതുകൊണ്ടൊരു വളരെ അപ്രോപ്രിയേറ്റ് ടൈമിങ്ങാണ് ഈ വിസിറ്റിൻ്റെ.
അതെ അതെ.
അപ്പോൾ അതിൽ നിന്ന് നല്ല ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകാനുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം 3 മില്യൺ ആണ് ഇന്ത്യൻ ഡയസ്പോറയുടെ കണക്ക് അവിടെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം തന്നെ പറയുന്നത്. അതുകൂടാതെ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ളത് ഒരു 2.75 മില്യൺ അവിടെയുണ്ട്. അപ്പോൾ അത് ഒരു എന്താ പറയുക, നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ശക്തി തന്നെയാണ് ഇന്ത്യൻ പ്രസൻസ് എന്ന് പറയുന്നത് മലേഷ്യയിൽ.
അത് അവിടെ വിസിബിലിറ്റിയും ഉണ്ടല്ലോ. അവിടെ ഒരു പ്രശ്നമുള്ളത് ഈ ഭൂമിപുത്ര എന്ന് പറയുന്ന ഒരു ഐഡിയ, ഇൻഡിജിനസ് പീപ്പിൾക്ക് സ്പെഷ്യൽ റൈറ്റ്സ് ഉണ്ടെന്നത്.
ഓക്കെ.
പക്ഷേ അത് ഫിജിയിൽ സംബന്ധിച്ച പോലെ ഫിജിയിലൊരു വലിയ പ്രശ്നമായിട്ട് മാറി. അവർ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റുകയൊക്കെ ചെയ്തു.
ആ
So I to fight for 2 years.
Sir അവിടെ service.
They even expel me from Fiji.
ആ
<laughs> അതാണ് സംഭവിച്ചത്. വളരെ ഒരു the world as it should be എന്നാണ് ഇന്ത്യ ഫിജി റിലേഷനെ പറ്റി പറഞ്ഞിരുന്നത് അതിനു മുമ്പ്.
ആ
പക്ഷേ പെട്ടെന്ന് ഈ ഇൻഡിജിനസ് റൈറ്റ്സ് എന്നുള്ളത് ഐക്യരാഷ്ട്ര സംഘടനയൊക്കെ അംഗീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഫിജിയിലെ ഇന്ത്യക്കാർ അവർ ഇൻഡിജിനസിനേക്കാളും ലോയലായിട്ട് ആ രാജ്യത്ത് ബിൽഡ് ചെയ്ത ആളുകളാണ്.
ആ
അവരൊരിക്കലും തിരിച്ചു വരണമെന്നോ ഒന്നോ ഒരു ആശയം അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ മിലിറ്ററി കൂ വന്നതോടുകൂടിയാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടായത്. എന്നാലും അവർ തിരിച്ചയക്കണമെന്നും ആരും പറഞ്ഞില്ല.
ആ
പക്ഷേ എന്നാലും അവർക്ക് ചില ഓഫീസസ് ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ആകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന ജോലികളൊന്നും അവർക്ക് പറ്റില്ല എന്നൊക്കെയുള്ള നില വന്നു. അപ്പോഴാണ് നമ്മൾ ഇന്ത്യ പ്രൊട്ടസ്റ്റ് ചെയ്തു. അവസാനം 10 കൊല്ലത്തിന് ശേഷം ഡെമോക്രാറ്റിക് പാർലമെൻറ്റിലേക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ തിരിച്ചു വന്നു. എന്നെ എക്സ്പെൽ ചെയ്തു, പക്ഷേ എന്നെ വീണ്ടും തിരിച്ചു വിളിച്ചു
ആ അത് ശരി.
സൗഹൃദ സംഭാഷണത്തിന്.
ആ ഹാ
And they thanked me for all the things I did in order to bring democracy back into Fiji.
Okay ശരി.
അപ്പോൾ ആ കാലത്ത് ഒരുപാട് മലേഷ്യയെ പറ്റി കേൾക്കാറുണ്ടായിരുന്നു. അവർ ഫിജി കോട്ട് ചെയ്യാറുണ്ടായിരുന്നു മലേഷ്യൻ റൂൾസൊക്കെ.
ആ ആ
അവിടെ ഭൂമിപുത്ര അത് that countries preference, അത് അവിടുത്തെ ഇന്ത്യക്കാരും കൂടെ അക്സെപ്റ്റ് ചെയ്തായിരുന്നല്ലോ. ഫിജിയിൽ 27 ഇന്ത്യക്കാരും 27 ഫിജിയൻസുമാണ് പാർലമെൻറ്റിൽ, 7 അതേഴ്സ്, അങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻസ് ഒന്നും എറൈസ് ചെയ്തില്ല. മിലിറ്ററി ഡിക്റ്റേറ്റർഷിപ്പ് വരികയും ഇന്ത്യക്കാരെ സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ ആക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും മാത്രമാണ് നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്തത്. പക്ഷെ അങ്ങനെയുള്ള ഇഷ്യൂലൊന്നും മലേഷ്യയിലില്ല.
ഓക്കെ
വളരെ ഫ്രണ്ട്ലിയാണ്. എവിടെ നോക്കിയാലും ഹിന്ദു ടെമ്പിൾസ് കാണും, അതിനൊന്നും ആർക്കും പരാതിയില്ല.
ഓക്കെ, പീസ്ഫുള്ളാണ്.
വളരെ പീസ്ഫുള്ളാണ്.
ഇപ്പം ട്രേഡ് കൂട്ടുന്ന കാര്യം നമ്മൾ സംസാരിച്ചു. അപ്പം പ്രധാനമായിട്ടും നമ്മൾ മലേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒന്ന് പാം ഓയിലാണ്.
പാം ഓയിൽ Kerala ത്തിൽ വിശേഷം
അപ്പം എസ്പെഷ്യലി Kerala നമ്മൾ നോക്കുമ്പം നമുക്ക് പാം ഓയിൽ കേസുകളും മറ്റേ പാം ഓയിൽ അഴിമതിയും എല്ലാം നമുക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലം മുതലുള്ള.
ഒക്കെ എപ്പോഴും നടക്കുന്നു.
അപ്പം അത് ശരിക്കും
ഈവൻ കരുണാകരൻ അല്ലേ, കരുണാകരൻ്റെ സമയത്തല്ലേ പാം ഓയിൽ.
അതെ അതെ. അപ്പം ഞാൻ സുപ്രീം കോടതിയിലെ ആ കേസ്, ജിജി തോംസൺ സാറിൻ്റെ കേസ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ചെറിയൊരു ആശങ്ക മലയാളികൾ, ബീയിങ് മലയാളികൾ നമുക്ക് ഉണ്ടാവില്ലേ എന്നുള്ളതാണ്.
എനിക്ക് ആ കാലത്ത് ഞാൻ Kerala ത്തിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്കൊരു ഫീൽ കിട്ടിയില്ല. അത്
അതല്ല ഞാനിപ്പോൾ ചോദിക്കുന്നത്, ഇപ്പം നമ്മൾ ട്രേഡ് വർദ്ധിപ്പിക്കും എന്ന് സ്വാഭാവികമായിട്ടും 20 ബില്യൺ ഡോളറിൽ നിന്ന് സ്വാഭാവികമായിട്ടും അത് കൂടും. അപ്പം അവരുടെ അടുത്ത് നിന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും കൂടുതലായിട്ട് പാം ഓയിൽ ഇറക്കുമതി.
നമുക്കിപ്പോൾ റിക്വയർമെൻ്റ് ഉണ്ടോ എനിക്കറിയില്ല. കാരണം ഓയിൽ കൺസംഷനിൽ പല വ്യത്യാസങ്ങൾ വന്നിട്ടില്ല.
ആ ആ ഹാ ഹാ
ഇപ്പോൾ coconut oil is now accepted as a legitimate oil. നമ്മൾ അത് മാറേണ്ട ആവശ്യമില്ല എന്നൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അതൊക്കെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ പാം ഓയിൽ ഇതിന് ഇൻക്രീസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ there may be other things നമുക്ക് വിൽക്കാൻ കാണുമായിരിക്കും. ഇപ്പോൾ ഡിഫൻസ് എക്യുപ്മെൻ്റൊക്കെ കുറേ ഒരു പക്ഷേ കൂടുതൽ എക്സ്പോർട്ട് ചെയ്യാൻ സാധിച്ചെന്ന് വരും.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ധാരാളം സാധ്യതകളുണ്ട്. പക്ഷേ ഞാനിത് ഈ വിസിറ്റിനെ കാണുന്നത് ഒരു റീസെറ്റ് നടക്കുന്ന ലോകത്ത് ആസിയാനിലും ഇന്ത്യയിലും സൗത്ത് ഏഷ്യ പസഫിക്കിലുമുള്ള ആ റിലേഷൻഷിപ്പിൻ്റെ പ്രാധാന്യമാണ് ഞാനിതിൽ നിന്ന് കാണുന്നത്. അത് ട്രേഡ് അഗ്രിമെൻറ്റ്സ് ആകാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കോപ്പറേഷൻ ആകാം, കൾച്ചറൽ കോപ്പറേഷൻ ആകാം. അപ്പോൾ ഇന്ത്യൻ ഉണ്ട്.
ഇത്രയും വലിയ ഡയസ്പോറ ഉള്ളതുകൊണ്ട് തന്നെ പീപ്പിൾ.
അതുപോലെ ഇന്ത്യൻ ഡാൻസസൊക്കെ they have a Malaysian version.
ആ okay.
അപ്പോൾ it's not just a one way traffic അല്ല. അവരെങ്ങാണ്ട് പോയി അവിടെ പോയി ഇന്ത്യൻ ഡാൻസ് ചെയ്യുന്നുള്ളതല്ല. ഒരുപാട് ഒന്നിച്ച് ചേർന്നിട്ട് ഒരുതരം ഒരു ഇന്ത്യ മലേഷ്യ ഭരതനാട്യം ഒക്കെ വരാറുണ്ട്. അവിടുന്ന് ഗ്രൂപ്പ്സ് ഇവിടെ വന്ന് പെർഫോം ചെയ്യാറുണ്ട്.
ആ ആ
അപ്പോൾ നമ്മുടെ പെർഫോമൻസ് എന്ന ഒരു വ്യത്യാസമാണെങ്കിലും അതിൻ്റെ റൂട്ട് എവിടെയാണെന്ന് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ളൊരു കൾച്ചറൽ റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ എത്ര പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നേ ഉള്ളൂ. ചൈനയുടെ സാന്നിധ്യമാണ് ഏറ്റവും നമുക്ക് പ്രധാനമായിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ആ കാര്യത്തിൽ തീർച്ചയായിട്ടും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. ഇപ്പോൾ തായ്വാനെ പറ്റിയുള്ള പ്രശ്നം വരികയാണല്ലോ. ഇപ്പോൾ പ്രസിഡൻറ്റ് trump ഉം ഷി ജിൻപിങ്ങുമായുള്ള ചർച്ചകൾ തായ്വാനെ പറ്റി മാത്രമായിരുന്നു എന്നാണ് ചൈനീസ് വർഷം.
അത് ശരി.
അപ്പോൾ അത് ഒരു ഡേഞ്ചറസ് ട്രെൻഡല്ലേ
അമേരിക്കയുടെ തായ്വാൻ ഇൻ്റർവെൻഷൻ എപ്പോഴും ചൈനയ്ക്ക് പ്രശ്നമാണ്.
തായ്വാൻ. അപ്പോൾ അവർ അതെടുത്ത് പറഞ്ഞു. അമേരിക്കയുടെ അഭിപ്രായത്തിൽ ആ കോൺവെർസേഷനിൽ ഒരുപാട് സബ്ജക്റ്റുകളുണ്ടായിരുന്നു. പക്ഷേ ചൈനയുടെ വെർഷനിൽ തായ്വാൻ മാത്രമാണ്.
തായ്വാൻ മാത്രമുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടല്ലോ. അപ്പോൾ നമ്മളും ചൈനയോട് യാത്ര സംസാരിച്ചാൽ അത് എല്ലാവരുടെ ടെറിട്ടറി ആണെന്നാണല്ലോ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. അപ്പോൾ അതിൽ ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഒരു ഇപ്പോഴത്തെ ലഡാക്കിൽ കഴിഞ്ഞിട്ട് പോലും അവർ റിട്ടേൺ ചെയ്തിട്ടില്ല. അപ്പോൾ അതിലൊക്കെ ഈ സൗത്ത് ഏഷ്യ, സൗത്ത് ഈസ്റ്റ് ഏഷ്യ രാജ്യങ്ങൾ സെൻസിറ്റീവായിരിക്കണം. പിന്നൊന്നുള്ളത് നമുക്ക് ഈ ക്ലോസ് നെയ്ബേഴ്സുമായിട്ട് നമുക്ക് ഇഷ്യൂസ് ഉണ്ടെന്നുള്ളൊരു സത്യമാണല്ലോ.
അതെ അതെ
മിസ്സസ് ഗാന്ധി റെസിപ്രോസിറ്റിയിൽ ഇൻസിസ്റ്റ് ചെയ്തു. പ്രൈം മിനിസ്റ്റർ ഗുജ്റാൽ അതിനൊരു ഗുജ്റാൽ ഡോക്ടറിൻ ഉണ്ടാക്കി, നമ്മൾ കൺസെഷൻസ് കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടും അങ്ങനെ നെയ്ബർഹുഡിനേക്കാളും നമുക്ക് ബന്ധം കുറച്ച് ഡിസ്റ്റൻസ് നെയ്ബർഹുഡിലാണ്.
അതെ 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 അതെ.
പണ്ട് കൗടില്യൻ പറഞ്ഞു എന്നാണ് പറയുന്നത്, ഇടയ്ക്ക് കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ സൗകര്യമുണ്ടെന്ന്, ഇല്ലെങ്കിലാണ് ഈ പ്രശ്നം.
ആ അത് ശരി. അതെ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് ഗൾഫും ആസിയാനുമാണ് പ്രധാനം.
അതെ അതെ അതെ.
ഗൾഫ് ഇപ്പോൾ അറിയാമല്ലോ, പ്രൈം മിനിസ്റ്റർ 14 തവണ പോയി, ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായി. അപ്പോൾ അതുപോലെയുള്ള സ്കോപ്പ് മലേഷ്യയിലും അതുപോലെ സിംഗപ്പൂരിലും ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം റീസെൻ്റായിട്ട് നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് MDയുടെ സൂയിസൈഡ് ഉണ്ടായ സമയത്ത് നമുക്കൊരു UAEയുമായിട്ട് ഇന്ത്യ ഒരു ഇത്തരത്തിലുള്ള ഡീലുകളിൽ അല്ലെങ്കിൽ ഇല്ലിസിറ്റ് ട്രാൻസാക്ഷൻസൊക്കെ നടക്കുന്നതിനൊക്കെ അന്വേഷിക്കാനൊക്കെയുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് രണ്ട് രാജ്യങ്ങളുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടി അവിടെ അന്വേഷണങ്ങൾ ഉണ്ടായത് എന്നൊക്കെ ഒരു സംശയം എന്നുള്ള രീതിയിൽ അതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളുമായുള്ള നമ്മളുടെ ബന്ധം ശക്തമാവുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം നമ്മൾ മലേഷ്യയുടെ കാര്യം പറയുകയാണെങ്കിൽ സാറ് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു ഇപ്പം സാക്കിർ നായിക്കിൻ്റെ ഒക്കെ കാര്യം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ കുറ്റവാളികളെ കൈമാറുന്ന രീതിയിലുള്ള കരാറുകൾ ഇന്ത്യയും മലേഷ്യയ്ക്കും ഇടയിൽ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത് ഇതുവരെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി തന്നിട്ടുള്ള ഡോക്യുമെൻസിലൊന്നും ഞാൻ അത് എൻ്റെ വായനയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇല്ല,
അപ്പം ആ രീതിയിലേക്ക് ഉള്ള ഒരു കോപ്പറേഷനിലേക്ക് പോകും, അത് അങ്ങനെ ഉണ്ടോ, എങ്ങനെയാണത്?
അത് നമുക്കറിയില്ലല്ലോ, കാരണം ഇതൊക്കെ വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ള ചർച്ചകളായിരിക്കും. പക്ഷേ അവർക്ക് അദ്ദേഹത്തിനെ വിട്ടുതരാൻ തയ്യാറല്ല എന്നുള്ള സൂചനകളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ നമുക്ക് നമ്മുടെ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന തരത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തെ തിരിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കാം. അതിൽ അവർക്ക് റിസർവേഷൻ കാണും, കാരണം he's a highly respected preacher there continues to preach to the people എന്നുള്ളത്. അപ്പോൾ ഒരാളെ അവിടെ നിന്ന് മാറ്റുക എന്ന് പറയുന്ന ഒരു പക്ഷേ അവർക്ക് പ്രയാസമായിരിക്കും. അതിലൊരു കോഡ് ഓഫ് കോണ്ടക്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിരിക്കും സാധ്യത.
ഓക്കെ ഓക്കെ. ഇപ്പം നമ്മൾ ഡിഫൻസ് സെക്ടറിലൊരു കോപ്പറേഷൻ കൂടുതലാകുന്നു എന്ന് അദ്ദേഹം പ്രധാനമന്ത്രി പോകുന്നതിന് മുമ്പ് തന്നെയുള്ള പ്രസ്താവനയിൽ പറയുകയുണ്ടായി. അപ്പം ഡിഫൻസ് സെക്ടർ നമ്മൾ നോക്കുകയാണെങ്കിൽ മലേഷ്യ ആ രീതിയിൽ വളരെ ഇമ്പോർട്ടൻസ് ആണോ, അല്ലെങ്കിൽ ഇന്ത്യക്ക് അതിലൊരു അപ്പർ ഹാൻഡ് ഉണ്ടോ? എങ്ങനെയാണ് നമ്മൾ അതിനെ ഒരു റീഡ് ചെയ്യുക?
ഇല്ല, തീർച്ചയായിട്ടും ഡിഫൻസ് കേപ്പബിലിറ്റി ഒബ്വിയസ്ലി നമ്മൾ സ്ട്രോങ്ങർ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇൻഡിജിനസ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ വർദ്ധിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ മിസൈൽസൊക്കെ തന്നെ, ഈവൻ ഡ്രോൺസൊക്കെ നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു. അതിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിക്കുകയും ചെയ്തു ഇഫക്റ്റീവായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മിലിറ്ററി സ്ട്രെങ്ത്തിനെ പറ്റിയൊക്കെ അവരെല്ലാം അവെയറായിരിക്കും. എനിക്കറിയില്ല അവരുടെ റിക്വയർമെൻറ്റ്സ് എന്താണെന്ന് അറിയില്ല. അവർക്കൊരു ഇമ്മീഡിയറ്റ് നമുക്കുള്ള പോലെ പാകിസ്ഥാനെ പോലെ അവർക്കൊരു എനിമി ത്രെറ്റൊന്നുമില്ലല്ലോ.
ത്രെറ്റില്ല. ആ
അവർ ജനറലി ഒരു peace and cooperation in the region എന്നുള്ളൊരു ഇതിലായിരിക്കും പോകുന്നത്. UAEയിലത് ഈ ഐസൊലേറ്റഡ് ഇഷ്യൂസാണ്. അതൊരു നമ്മുടെ ഫ്രണ്ട്ലി റിലേഷൻഷിപ്പിനോ അതിനെപ്പറ്റിയൊന്നും ബാധിക്കുകയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കള്ളക്കടത്തുകാരെ പിടിക്കുന്നു, അതൊക്കെ ചെയ്യുന്നു എന്നുണ്ട്. പക്ഷേ Indian business people are generally happy in the Gulf. ഇപ്പോൾ ഇദ്ദേഹത്തിന് നമുക്കറിയില്ല, പക്ഷേ ഒരുപാട് വലിയ rich Indian businessmen are in UAE.
ഓക്കെ. ആ Okay.
വളരെയധികം ചെയ്യുന്ന പണം ഉണ്ടാക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. അവരെല്ലാം അവർ കുറേ പേര് മലയാളികളാണ്. ഇപ്പോൾ യൂസഫ് അലി അല്ലെങ്കിൽ രവി പിള്ള, അവരൊക്കെ ഇന്ത്യയായിട്ട് മാത്രമല്ല Kerala വുമായിട്ടും വളരെ നല്ല ബന്ധം സ്ഥാപിക്കുന്നിട്ടുള്ളവരാണ്.
അതെ
അപ്പോൾ ചിലർക്കൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മളും അത് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അവർക്ക് ഹെൽപ്പ് ചെയ്യാനാണ് സഹായിക്കാനാണ് ശ്രമിക്കുക. കാരണം മിഡിൽ ഈസ്റ്റിൽ നമ്മുടെ താല്പര്യം വളരെ ഫണ്ടമെൻ്റലാണല്ലോ. ഓയിൽ എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഡയസ്പോറ വളരെ കൂടുതലല്ല.
അതെ അതെ അതെ
അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു, ഇപ്പോൾ ഇറാൻ്റെ കാര്യത്തിൽ തന്നെ എന്തെങ്കിലും ആകാംക്ഷ ഉണ്ടെങ്കിൽ നമുക്കാണ് കൂടുതൽ വേണ്ടത്. 4 മില്യൺ ഇന്ത്യക്കാരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കാൻ പറ്റില്ലല്ലോ.
അതെ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇറാനിൽ President Trump is talking about a war, അദ്ദേഹം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അർമാഡ. അതേസമയത്ത് വാർ ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ advice should always be that peace should be maintained എന്നുള്ളതാണ്. അതായിരിക്കും നമ്മുടെ ആങ്സൈറ്റി. അപ്പോൾ അതിൽ നമുക്ക് മലേഷ്യയായിട്ടും ഒരു കോമൺ കോസ് ഉണ്ട്. കാരണം the region should be peaceful എന്നുള്ളത്.
അതെ അതെ ഇൻഡോ പസഫിക് റീജിയൻ, അതിലൊരു സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് മലേഷ്യക്കുണ്ട്, ഒരു പൊസിഷൻ.
അതെ, തീർച്ചയായിട്ടും ആസിയാൻ പൊതുവെയും മലേഷ്യക്കും അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ആസിയാൻ ഡയലോഗ് ഉണ്ടല്ലോ. നമ്മൾ ആസിയാനിലെ മെമ്പർ അല്ലെങ്കിൽ പോലും ആസിയാനുമായിട്ട് നമ്മൾ റെഗുലർ ഡയലോഗുണ്ട്, അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, ഒരുപാട് അഗ്രിമെൻറ്റ്സ്.
ആ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു കീ പൊസിഷൻ മലേഷ്യക്കുണ്ട്, നമ്മുടെ വേർഷൻ കീപ്പ് ചെയ്യുന്നതിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ. അതുകൊണ്ട് നമ്മുടെ കൾച്ചറൽ റിലേഷൻഷിപ്പും ഈ ഓവർ the years diplomatic റിലേഷൻഷിപ്പും ഒക്കെ സക്സസ്ഫുള്ളാണ്. അതുകൊണ്ടാണ് ഈ സ്ട്രാറ്റജിക് പാർട്ട്ണർ ആകാൻ സാധിച്ചത്.
അതെ അതെ.
അവരുടെ വേൾഡ് വ്യൂ നമ്മുടെ വേൾഡ് വ്യൂ ആയിട്ട് കുറച്ച് അടുത്ത് വരുന്നു എന്നുള്ളത് എൻ്റെ അവിടുന്ന് കിട്ടുന്നു.
ഇപ്പം PV നരസിംഹറാവുവിൻ്റെ കാലത്തെ ലുക്ക് ഈസ്റ്റിൽ നിന്നും നരേന്ദ്രമോദിയുടെ കാലത്തെ ആക്ട് ഈസ്റ്റിലേക്ക് വന്നപ്പോൾ അത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മാറ്റം, അതായത് നമ്മൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ഇന്ത്യയുടെ മൊത്തത്തിലുള്ളൊരു ബലാറ്ററൽ റിലേഷൻസിൽ, ഫോറിൻ റിലേഷൻസിലെല്ലാം ഒരു കാതലായ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ ആ ലുക്ക് ഈസ്റ്റിൽ നിന്ന് ആക്ട് ഈസ്റ്റിലേക്ക് മാറിയപ്പം ഉണ്ടായ ഒരു ഡിഫറൻസിനെ സാർ എങ്ങനെയാണ് അത് റീഡ് ചെയ്യുന്നത്?
അല്ല, അതൊരു നമ്മൾ പൊതുവെ വെസ്റ്റിലേക്ക് നോക്കിയിരുന്നു എന്നുള്ളതാണല്ലോ. അത് എല്ലാവരും വെസ്റ്റിലേക്ക് നോക്കി. Malaysia was looking west, Gulf was looking west, so we didn't see each other.
അതെ,
നമ്മളങ്ങോട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതൊരു വലിയ ചേഞ്ചായിരുന്നു. അത് മിസ്റ്റർ നരസിംഹറാവു പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോഴാണ് അത് വന്നത്. അപ്പോൾ അതിനൊരു മറ്റൊരു ഇംപ്ലിക്കേഷൻ ഉള്ളത് നമ്മുടെ ഈസ്റ്റേൺ ഇന്ത്യൻ സ്റ്റേറ്റ്സുമായിട്ടും ലിങ്കേജസ് ഉണ്ട് ഇവർക്ക്.
ഓക്കെ,
അതുപോലെ Burma, there are similarities, very many similarities. അപ്പോൾ അതുകൊണ്ട് ഈ ലുക്ക് ഈസ്റ്റ് പോളിസി എന്ന് പറയുന്നത് it is not just a concept, അതൊരു പ്രധാനമായ ഒരു ഇന്ത്യൻ പോളിസിയുടെ ഒരു ഇൻറ്റഗ്രൽ പാർട്ടായിട്ട് മാറ്റി. അപ്പോൾ അത് you should go through the eastern states, അതിൽ കൂടെ ശക്തി സംഭരിച്ച് ബർമ അതുവഴി സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് പോകുന്ന ഒരു വലിയ പ്രോജക്റ്റാണത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ധാരാളം കോപ്പറേഷൻ പ്രോഗ്രാംസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് മലേഷ്യയായിട്ട്. അപ്പോൾ പ്രൈം മിനിസ്റ്റർ വിസിറ്റ് കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുക പുതിയതായിട്ടെന്തെല്ലാം തീരുമാനങ്ങളായിട്ട്. പക്ഷേ ലുക്ക് ഈസ്റ്റ് അല്ലെങ്കിൽ ആക്ട് ഈസ്റ്റ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം ഈ പേഴ്സണൽ വിസിറ്റ്സിന് ധാരാളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ഒരു ഇന്റർ റിലേഷൻ, പേഴ്സണൽ റിലേഷൻ.
അതെ, പേഴ്സണൽ റിലേഷൻഷിപ്പ് ആദ്യം മുതൽ തന്നെ, ആദ്യത്തെ ഒരു കൊല്ലം 52 രാജ്യങ്ങളെന്തോ അദ്ദേഹം പോകുണ്ടായി.
അതെ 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 അതെ
അപ്പോൾ അതിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതിപ്പോഴും അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുകയാണ്.
അതെ
ഒരുപാട് ഇപ്പോൾ തന്നെ നമ്മൾ വിചാരിക്കാത്ത രാജ്യങ്ങളിലൊക്കെ അദ്ദേഹം ആഫ്രിക്കയിലോ ഒക്കെ പോകാറുണ്ട്. അപ്പം ഒരു പുതിയ ഓറിയൻറ്റേഷൻ, ഈ പേഴ്സണൽ ഡിപ്ലോമസി കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഓഫ് കോഴ്സ് നെഹ്റുവിൻ്റെ കാലത്ത് തന്നെ അതുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതിന് അദ്ദേഹം കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നു. പിന്നെ Indian foreign policy is also become assertive. നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യാവുന്നവരെ ശക്തമായിട്ട് സഹകരിക്കുക, അങ്ങനെയുള്ളൊരു തീരുമാനം കൂടെ വന്നപ്പോൾ ഈ ചേഞ്ചിങ് വേൾഡ് സിറ്റുവേഷനിൽ നമുക്കുള്ള പ്രാധാന്യത്തിൻ്റെ ഒരു സിമ്പലാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനം എന്ന് പറയാം.
നമ്മുടെ ഈ മാറുന്ന ലോകാവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പം ചൈനയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ളൊരു ബന്ധം സ്ട്രോങ് ആവുന്നതിനെ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇന്ത്യ അതിന് ശ്രമിക്കുന്നതിനെ ചൈന ഏത് രീതിയിലായിരിക്കും അത് നോക്കിക്കാണുന്നുണ്ടാവുക?
ഇല്ല, they must be doing their own studies. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതനുസരിച്ച് അവർ കറക്ഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ മലേഷ്യയുടെ നമ്മുടെ റിലേഷൻഷിപ്പ് ഒട്ടും കോൺട്രവേഴ്സ്യലല്ലല്ലോ.
ആ
ഒരു തരത്തിൽ ഇപ്പം മിലിറ്ററി കോപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോൾ പ്യൂർലി ഡിഫെൻസീവാണ്. കാരണം they don't have an enemy at the door, നമ്മളെപ്പോലെ അല്ലല്ലോ.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് Malaysia, I mean China is also distant from Malaysia. They don't have a border. നമുക്ക് ഈ ചൈനയായിട്ട് ബോർഡർ പുതിയതായിട്ട് വന്നതല്ല. ടിബറ്റ് വേറെ രാജ്യമായിരുന്നെങ്കിൽ നമുക്ക് ബോർഡർ കാണില്ലായിരുന്നു ചൈനയുമായിട്ട്.
അതെ,
അപ്പോൾ അതാണ് ഏറ്റവും വലിയ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഇമ്മീഡിയറ്റ് ബോർഡർ ഇല്ലാത്തത് കൊണ്ട് ഒരു ടെൻഷനൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ they will watch ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് എങ്ങനെ പോകുന്നു, എങ്ങനെ റിലേഷൻഷിപ്പ് പോകുന്നു, അത് കാണും.
ക്ലോസ്ലി വാച്ച് ചെയ്യും.
അതിൽ ഒരു നെഗറ്റീവ് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ
അവിടെ ചൈനീസ് സംസാരിക്കുന്നവരായ ധാരാളം ആളുകളുള്ളതുകൊണ്ട് അവർക്കും നമ്മളെപ്പോലെ തന്നെ ഒരു കൾച്ചറൽ ലിങ്കേജസും ഉണ്ട്.
ഓക്കെ ഓക്കെ. നമ്മൾ തിരിച്ച് മലേഷ്യയിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ മലേഷ്യയിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അവിടുത്തെ ഡയസ്പോറയുമായിട്ടും അതോടൊപ്പം തന്നെ അവിടുത്തെ ബിസിനസ് ചെയ്യുന്ന ആളുകളുമായിട്ട് വ്യവസായികളുമായിട്ടൊക്കെ ഒരു
അതിൽ അദ്ദേഹത്തിന് ഒരു സ്റ്റാൻഡേർഡ് ഡ്രില്ലാണുള്ളത്.
അതെ അതെ അതെ
ആദ്യം ഡയസ്പോറ.
അതെ അതെ എവിടെ ചെന്നാലും ഡയസ്പോറ എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പം രണ്ടുപേരും കൂടെ മലേഷ്യൻ PM-ഉം പ്രധാനമന്ത്രിയും കൂടെ രണ്ടുപേരും കൂടെ അവരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ത്യയിലേക്ക് കൂടുതലായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ഒരു ശ്രമം ഉണ്ടാവും എന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഏത് മേഖലയിൽ ഒരു ബൂസ്റ്റ് കിട്ടാനുള്ള ഒരു സാധ്യത എങ്ങനെ സാറ് മനസ്സിലാക്കുന്നുണ്ടോ?
ജനറൽ ട്രേഡിലായിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ മറ്റേ സ്ട്രോങ് ആയിട്ട് പറയാൻ നമ്മളൊരു പർട്ടിക്കുലർ കമ്മോഡിറ്റി ഒന്നും നമ്മൾ പുഷ് ചെയ്യുന്നില്ലല്ലോ.
ആ
പക്ഷേ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ സാധനങ്ങൾ വേണമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഫിജിയിൽ ഈ കൺഫ്യൂഷൻ ഉണ്ടായപ്പോൾ നമ്മൾ അവരുടെ ട്രേഡിൽ മാറ്റം വരുത്തി, ഒരു ട്രേഡ് ബാൻ നടത്തി. പക്ഷേ ട്രേഡ് ബാൻ നടത്തിയതിനെ അതിനെ എതിർത്തത് ഇന്ത്യക്കാരാണ്.
അത് ശരി.
കാരണം അവർക്കുണ്ടായിരുന്ന ഫെസിലിറ്റിയാണ് പോയത്.
അവർക്ക് അതെ അതെ
Then they had to import from Singapore.
ആ
അപ്പോൾ അവർ കണ്ടിന്യൂസ് ആയിട്ട് പ്രധാനമന്ത്രിക്ക് എഴുതിക്കൊണ്ടിരുന്നതൊക്കെ ശരിയാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്തൊക്കെ നല്ലതാണ്, പക്ഷേ ട്രേഡ് ബാൻ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു.
അതെ.
അപ്പം ഇന്ത്യക്കാർക്കെപ്പോഴും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം എന്നുണ്ടല്ലോ. അപ്പോൾ അതവർ ചെയ്യുമായിരിക്കും. അല്ലാതെ എന്തെങ്കിലും ഒരു ഡ്രമാറ്റിക്കായിട്ടൊരു മൂവ്മെൻ്റ് ഒന്നും ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല.
അപ്പോൾ എന്തായാലും ഈ സന്ദർശനം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ഔട്ട്കം തന്നെയായിരിക്കും ഉണ്ടാക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിസിറ്റിലൊന്നും എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഔട്ട്കമേ വരാറുള്ളൂ. കഴിഞ്ഞ തവണ അദ്ദേഹം വാഷിങ്ടണിൽ പോയപ്പോൾ എത്ര മനോഹരമായ ഒരു റിലേഷൻഷിപ്പായിരുന്നു, അതിങ്ങനെ മാറിപ്പോയി.
അതെ അതെ അതെ.
So he's trying to set it back. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും പറയാറുള്ളൂ
പക്ഷെ അത് വലിയ തോതിലുള്ള അപ്സ് ആൻഡ് ഡൗൺസ് ആണ് ഈ trump ഇൻ്റെ.
ആണ് വന്നത്. പക്ഷേ ഞാൻ അതിലും വലിയ അപ്സ് ഡൗൺസ് കണ്ടിട്ടുണ്ട്. 98-ൽ ന്യൂക്ലിയർ വെപ്പൺ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ I was in Washington and I was at the receiving end.
Yes,
We were not even talking to each other അത്ര.
okay okay. ഓഹോ, ശരി.
പക്ഷേ ഇപ്പോൾ ഈ ക്രൈസിസിനെ പറ്റി ഞാൻ പറയാറുണ്ട്, ഞാൻ കണ്ടിട്ടുള്ള കാലഘട്ടത്തെ പോലെ ഒരിക്കലും ഇത് അധപ്പതിക്കുകയില്ല. കാരണം ഇപ്പോൾ നമുക്ക് രണ്ടുപേർക്കും മ്യൂച്വൽ ഇൻട്രസ്റ്റ് വളരെയധികമുണ്ട്. അന്ന് ന്യൂക്ലിയർ വെപ്പൺ ഇന്ത്യ തൊട്ടാൽ കൊല്ലുന്നുള്ള മട്ടായിരുന്നല്ലോ അവസാനം.
അതായത് കൂടുതൽ വോയിസ് നമുക്കുണ്ട്.
അത് തന്നെയല്ല, നമുക്കിപ്പോൾ ന്യൂക്ലിയർ അഗ്രിമെൻ്റ് ഉണ്ടല്ലോ USA ആയിട്ട്.
ആ,
അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ഇറാനോട് പറയുന്നല്ലോ നമ്മളോട് പറയാൻ പറ്റില്ലല്ലോ ഇത് തൊടാൻ പറ്റില്ല എന്നുള്ളത്.
അതെ അതെ.
And we are a declared nuclear weapon state. അപ്പോൾ അത് ഫെസിലിറ്റേറ്റ് ചെയ്യുകയായിരുന്നു ഇന്ത്യ അമേരിക്കൻ കരാറ് വന്നത്. അപ്പോൾ അതുപോലെ, അപ്പോൾ ഞാൻ പറയുന്ന ഏത് സിറ്റുവേഷനിൽ നമ്മൾ പോയാലും രണ്ട് ഡെമോക്രസീസ് എന്നുള്ള തമ്മിൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും മാറി നിൽക്കാൻ കഴിയുകയില്ല.
ആ, ഇഗ്നോർ ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പോൾ ഒരു ഫ്യൂച്ചറിൽ വരുന്നൊരു പറ്റില്ല. തന്നെയല്ല, ഒന്നിച്ച് ചേരേണ്ട ആവശ്യം വരും.
അതെ.
കാരണം ലോകക്രമത്തിൽ ഒരുപക്ഷെ വരാൻ പോകുന്നത് ഡെമോക്രസീസും ഓട്ടോക്രസീസുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണെങ്കിൽ നമുക്ക് എവിടെ പോകാൻ കഴിയും?
ആ,
We have to be with Americans. അത് ഞാൻ റിപ്പീറ്റഡായിട്ട് പറയുന്നുണ്ടായിരുന്നു ഈ മോശമായ കാലഘട്ടത്തിൽ. അത് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. കാരണം നമ്മൾക്കൊരു ഇനെവിറ്റബിലിറ്റി ഓഫ് കോഓപ്പറേഷൻ ഉണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. That is the democratic country. പക്ഷേ അതിലിപ്പോൾ ഒരു കറക്ഷനുള്ളത് നമ്മൾ യൂറോപ്യൻ യൂണിയനുമായിട്ടും കൂടുതൽ ബന്ധം സ്ഥാപിച്ചു. അപ്പോൾ അങ്ങനൊരു another democratic structure is available.
അതെ. അതായത് അവരെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഒരു
അതെ, അല്ല, അതുപോലെ അമേരിക്കയായിട്ട് നമ്മുടെ ബന്ധങ്ങൾ മോശമായപ്പോൾ എല്ലാവരും നമുക്കിനി ചൈനയിലേക്ക് പോയി കളയാം, റഷ്യയിലേക്ക് പോയി കളയാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ.
അതെ.
അത് റിയൽ അല്ല. കാരണം അവരും അവരുടെ നമ്മളായിട്ടുള്ള ബന്ധങ്ങളിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാത്ത സ്ഥിതിക്ക് രണ്ടുപേർക്കും മ്യൂച്വലായിട്ടുള്ള അഗ്രിമെൻറ്റ് വരുത്താനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു നല്ല ചാൻസാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം.
അത് ഈ മാറുന്ന ലോകക്രമത്തിൽ എല്ലാ ചെറിയ രാജ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, നമ്മൾ മൂന്നാമത്തെ ആകാൻ പോവുകയല്ലേ.
അതെ.
അപ്പോൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളുണ്ട്. അത് അസർട്ട് ചെയ്യാനുള്ള കഴിവും നമ്മുടെ പ്രധാനമന്ത്രിക്കുണ്ട് എന്നുള്ളതാണ് പ്രാധാന്യം.
അപ്പോൾ അതാണ് പ്രധാനമന്ത്രിയുടെ മലേഷ്യൻ സന്ദർശനത്തിൽ നിന്ന് ഏറ്റവും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അത് മൊത്തത്തിലുള്ളൊരു ഇൻഡോ പസഫിക് റീജിയൻ്റെ ഒരു പ്രാധാന്യം അതും കൂടെ കണക്കിലെടുത്തുകൊണ്ടുള്ള ട്രേഡ് എഗ്രിമെൻറ്റുകൾ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അത് സന്ദർശനത്തിന് ശേഷം ഔദ്യോഗികമായി പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങളാണ് നമ്മൾ വിശദമായിട്ട് ഇപ്പോൾ ഈ ചർച്ചയിൽ നമ്മൾ സംസാരിച്ചത്. നന്ദി.
Thank you very much.